ലക്ഷറി കാറുകൾ എടുക്കുമ്പോൾ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മെയിൻ്റെനൻസ് കൂടുതലായിട്ടുണ്ടാവും അല്ലേ?
അതെ, നമുക്കിതിൻ്റെ ഗിയർ ഓയിൽ എന്ന് പറയുന്ന ഗിയറൊക്കെ ഓട്ടോമാറ്റിക് ഗിയറിൻ്റെത് ഓയിൽ എന്ന് പറഞ്ഞാൽ ലിറ്ററിന് 10,000 രൂപയൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റി ഓയിലിന്
ഓ, അന്യ സംസ്ഥാനത്തു നിന്ന് ഒരുപാട് വണ്ടി കേരളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ എയർ സസ്പെൻഷൻ്റെ സാധനമൊക്കെ ലോക്കൽ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇഷ്ടംപോലെ മാർക്കറ്റിൽ ലോക്കൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയൊക്കെ ലോക്കൽ സർവീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവരത് ലോക്കലായിട്ട് ചെയ്തോന്ന് പറയാൻ പറ്റില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ലക്ഷറി കാറാണ് Audi Q7. Audi Q7 ഒരു ലക്ഷറി കാറാണ്. നമുക്കിതിൻ്റെ ഒരു യൂസർ ഉണ്ട്. ഈ വാഹനം ഒരു 6 മാസമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെട്ടിട്ട് ലക്ഷറി വാഹനത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ലക്ഷറി കാറുകൾ നമുക്കറിയാം, കുറേ മെയിൻ്റെനൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡൽഹി, അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്ന, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന കുറേ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ, ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു ഡ്രൈവുമാണ്. ഈ വ്യക്തിയാണ് കുറച്ച് നാളായിട്ട് ഈ ഒരു Audi Q7 ഉപയോഗിക്കുന്ന ആള്. ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തോളൂ.
എൻ്റെ പേര് സെനീർ എന്നാണ്. ഞാൻ വയനാട് കൽപ്പറ്റ, പിന്നെ ബിസിനസ്സാണ്, റിയലും കാര്യങ്ങളുമായിട്ട് പോണു.
ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രീമിയം വണ്ടി ഒരു ഓടിക്കുമ്പോൾ ഒരു ഇതാണ്. അപ്പം നിങ്ങൾ ശരിക്കും എത്രയായി ഇപ്പോൾ എടുത്തിട്ട് ഈ ഒരു?
ഒരു കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ, ഒരു 3-4-5 മാസമായിട്ടുള്ളൂ.
അതിനു മുമ്പൊക്കെ ഇത്
ഫോർച്യൂണർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഫോർച്യൂണറല്ല. ശരിക്കും ഇത് കേരള രജിസ്ട്രേഷൻ തന്നെയല്ലേ?
ആ, ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്.
പിന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം.
ഇല്ല, ഒന്നുമില്ല. നമുക്ക് ഓൾറെഡി ഇതിൻ്റെ എക്സ്പെൻസീവ് കൂടുതലാണെന്നാണ്. ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്.
അതെ,
മൈലേജ് അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും പ്രീമിയം വണ്ടിയിൽ നോക്കില്ല.
നോക്കൂല. അതെ, അതൊരു ഒരാൾക്ക് അവരവരെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നു.
അതാ അത്രേ ഉള്ളൂ. പിന്നെ 3000 cc ആണല്ലോ, 3000 cc ആണ്, 6 സിലിണ്ടർ.
3000 cc 6 സിലിണ്ടറാണ് പവർ വരുന്നത്.
പവർ
അപ്പം അതിൻ്റെതായ പവർ ഫീൽ ഉണ്ടല്ലോ.
ഫീൽ ചെയ്യുന്നത് അതുണ്ട്, ഭയങ്കരമായിട്ട് മാറ്റമുണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനും എല്ലാം കൊണ്ടുപോയിട്ട് നല്ല
6 സിലിണ്ടർ എന്നെല്ലാം പറയുമ്പോൾ അത്രയും പവർഫുള്ളാണ് വണ്ടി.
പവർഫുള്ളാണല്ലോ.
അപ്പം നിങ്ങളിപ്പോൾ എടുത്തിട്ട് കുറച്ച് നാളായില്ല, അപ്പോൾ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ അങ്ങനെ?
ആ, നമ്മൾ ബാംഗ്ലൂർ പിന്നെ മൈസൂർ അങ്ങനെയൊക്കെ ഒരു ഓടിയിരുന്നു. പിന്നെ ഒന്ന് പാലക്കാട് പോയി. ആ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ലോങ് യാത്രയുണ്ട്.
7 സീറ്റർ അല്ലേ?
ലോങ്ങിലൊക്കെ 7 സീറ്ററാണ്.
അല്ലേ?
ലോങ്ങെല്ലാം പോകുമ്പോൾ മൈലേജ് എന്നാലും ചോദിക്കുന്ന ഏകദേശം എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് നമുക്കൊരു 12 കിലോമീറ്റർ വരെ ലോങ്ങിൽ കിട്ടുന്നുണ്ട്.
12.
നമ്മളിപ്പോൾ ഡീസൽ നമുക്കിപ്പോൾ ടൗണിലൊക്കെ നമ്മളെ കൽപ്പറ്റ ടൗണിലൊക്കെയുള്ള കളിയിലൊരു 6, 7, 8 അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്.
ഡീസൽ അല്ലേ ഇത്? അത്രേ കിട്ടുമല്ലേ?
ആ മൈലേജ് കുഴപ്പമില്ല. നമുക്ക് ഫോർച്യൂണർ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതന്നെ സെയിം മൈലേജ് തന്നെ ഏകദേശം കിട്ടുന്നുണ്ട്. ഫോർച്യൂണറിൻ്റെ മൈലേജ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
പക്ഷെ ഒരു സാധാരണ ഒരു ലക്ഷറി പവർ കാണിക്കാൻ എടുത്തിട്ട് പോകുന്നവർക്കൊന്നും 6 7 ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല അല്ലേ?
ആ ആ അതെ.
ശരിക്കും മോഡൽ Q7 Audi Q7 ഏത് വേരിയന്റ് വരുന്നത്?
Q7 ഓഡിയാണ് ഇത്. 2013 മോഡലാണിത്. ഫ്രഷിന് ശരിക്കും പറഞ്ഞാൽ 1 കോടി രൂപേൻ്റെ ഏകദേശം 95 ലക്ഷം രൂപ വണ്ടി.
മോളിൽ
പിന്നെ ഇതും ടാക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നിൻ്റെ പുറത്ത് ഒന്നൊന്നേകാൽ രൂപയൊക്കെ വരുന്നുണ്ട് പുതിയ തീർക്കുമ്പോൾ.
വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓഡി അല്ലാണ്ട് ഇങ്ങനെ ബെൻസ്, BM അങ്ങനെയുള്ള എടുക്കണം എന്നൊന്നും ഉണ്ടായില്ല?
ഇല്ല, ഞാൻ നെക്സ്റ്റ് ഇങ്ങനെ പ്ലാനുകൾ അതൊക്കെയാണ് മാറ്റി പിടിച്ച് നോക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തും വണ്ടീനെ.
ആ പിന്നെ കുറെ ഓടുന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്ന ആൾക്കാരെല്ലാം EVയിലേക്ക് കൺവേർട്ട് ആവുന്നുണ്ട്, electric.
ആ EV അല്ല, അത് EV ഓരോക്കെ ഓരോ സ്പിരിറ്റാണ് നമുക്കിപ്പോൾ.
ഇപ്പൊ ബെൻസ് ആണെങ്കിലും എല്ലാം ഇറക്കുന്നുണ്ട് EV.
അതെ, ഉണ്ട് ഉണ്ട്.
EV ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് വണ്ടി അവരും.
അതെ അതെ അതെ. നോക്കാം, നെക്സ്റ്റ് പ്ലാൻ നോക്കണം, എന്താന്നുള്ളത് പ്ലാൻ ആക്കിയിട്ടൊന്നുമില്ല.
ആ ആ ആ ആ ലക്ഷറി വാഹനങ്ങൾ, ലക്ഷറി കാറുകൾ എടുക്കുമ്പോൾ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ മെയിൻ്റെനൻസ് കൂടുതലായിട്ടുണ്ടാവും അല്ലേ?
അതെ, നമുക്കിതിൻ്റെ ഗിയർ ഓയിൽ എന്ന് പറയുന്ന ഗിയർ ഒക്കെ ഓട്ടോമാറ്റിക് ഗിയറിൻ്റെത് ഓയിൽ എന്ന് പറഞ്ഞാൽ ലിറ്ററിന് 10,000 രൂപയൊക്കെ വരുന്നുണ്ട്, നല്ല നല്ല ക്വാളിറ്റി ഓയിലിന്.
ഓ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 10 ലിറ്റർ ഓയിൽ, 8 ലിറ്റർ 10 ലിറ്റർ ഒക്കെ ഓയിൽ വരും.
ആ ആ ആ അതെത്ര നാൾ, എത്ര കിലോമീറ്ററിൽ ചേഞ്ച് ആക്കണം?
അപ്പോൾ തന്നെ അത് ശരിക്കും പറഞ്ഞാൽ 1 ലാക്കിൽ ചേഞ്ച് ചെയ്യണം.
1 ലാക്കിലല്ലേ?
പിന്നെ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് പിന്നെ ഓയിൽ സർവീസ് അതുപോലെ തന്നെ അത്യാവശ്യം 10,000 മാറ്റേണ്ടതല്ലേ, അതിനും വരും അത്യാവശ്യം.
പിന്നെ ഇത് നിങ്ങൾ ഷോറൂമിൽ തന്നെ വെക്കണമെന്നുണ്ടോ അല്ലെങ്കിൽ പുറത്ത്?
അല്ല, നമ്മളിപ്പോൾ ഓൾറെഡി നമ്മളെ ഒരു സുഹൃത്തുണ്ട്, ഫിജീസിന്റെ പേര്, നമ്മളെ കൽപ്പറ്റേൻ്റെ അടുത്ത് തന്നെയുള്ള ആളാണ്.
ആ ആ
ലക്ഷറി വാഹനം മാത്രം, പ്രീമിയം വണ്ടി മാത്രം ചെയ്യുന്നതാണ്.
ലക്ഷറി വാഹനം,
പുള്ളിയാണ് ഇപ്പോൾ നമുക്ക് സർവീസ് ചെയ്ത് തരുന്നത്. പ്രത്യേകിച്ച് നോക്കേണ്ടത് നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി കൊണ്ടുവരുമ്പോൾ നമുക്ക് അതിൻ്റെ കറക്റ്റ് സർവീസാണോ കിലോമീറ്റർ ആണോ അതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല.
ലക്ഷറി വണ്ടി എടുക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ ആ ശ്രദ്ധിക്കാനുണ്ട് ശ്രദ്ധിക്കാനുണ്ട്, അതാണ്.
അതായത് ഒന്ന് മെയിൻ്റെനൻസ്, പിന്നെ ഒന്ന് മൈലേജ്, പിന്നെ ഒന്ന് എന്ന് പറഞ്ഞെങ്കിൽ എടുക്കുമ്പം നമ്മൾ ചെക്ക് ചെയ്തിട്ട് എടുക്കണം, പിന്നെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന.
ആ അതെ അതെ അതെ. സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം എയർ സസ്പെൻഷൻ ആയതുകൊണ്ട് നല്ലപോലെ പൈസ വരും, കോസ്റ്റ്ലിയാണ്. അതൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം.
ഇപ്പൊ അന്യ സംസ്ഥാനത്തു നിന്ന് ഒരുപാട് വണ്ടി കേരളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്.
വരുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ എയർ സസ്പെൻഷൻ്റെ സാധനമൊക്കെ ലോക്കൽ സംഭവങ്ങൾ വരുന്നുണ്ട്, ഇഷ്ടംപോലെ മാർക്കറ്റിൽ ലോക്കൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയൊക്കെ ലോക്കൽ സർവീസ് സ്റ്റേഷനിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവരത് ലോക്കലായിട്ട് ചെയ്തത് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വരും.
അതെ അതെ അതെ
പിന്നെ അതൊക്കെ പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് ചിലവ് വരിക.
അതെ, ചെറിയൊരു സ്പെയറെല്ലാം മാറ്റണമെങ്കിൽ
അങ്ങനെ ലക്ഷങ്ങൾ ചിലവ് വരും. അങ്ങനെ ഒരു വിഷയങ്ങൾ വരുന്നുണ്ട്.
അല്ലെ?
കറക്റ്റ് സർവീസും കാര്യങ്ങളുള്ളതാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇപ്പോൾ കേരള വണ്ടിയാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ എടുക്കാം. നമുക്കറിയാം സർവീസ് കാര്യങ്ങൾ, സർവീസ് എവിടെയാണ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും.
അതെ അതെ, ഡൽഹിയും അന്യ സംസ്ഥാനത്തും ഉണ്ടാവും, പക്ഷെ അത് പ്രത്യേകം തിരഞ്ഞെടുക്കണം അല്ല, നോക്കിയിട്ട്.
മറ്റേ പുറത്തുള്ള ഡൽഹി കാര്യം നമുക്ക് അറിയില്ല, അത് നമുക്കറിയില്ലല്ലോ. നമ്മൾ അവിടെ നിന്ന് എടുത്ത് വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ മാറ്റി വരുമ്പോഴേക്കും നമുക്കത് അറിയില്ല, എവിടെ നിന്ന് വന്നു, ആര് ചെയ്തു, എന്ത് സർവീസ് ചെയ്തു എന്നറിയില്ലല്ലോ.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ലക്ഷറി വാഹനങ്ങൾ ചിലപ്പം പൈസ കൊടുത്ത് പെട്ടെന്ന് എടുക്കാൻ എല്ലാവർക്കും ഈസി ആയിരിക്കും, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പണിയാണ്.
അതെ അതെ, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനൊരു പണിയുണ്ട്.
പിന്നെ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ?
ഇല്ല, നമുക്കൊന്നും നെഗറ്റീവായിട്ട് തോന്നിയിട്ടൊന്നുമില്ല.
ഇപ്പം ഇതിൻ്റെ ഫീച്ചേഴ്സ് വൈസ് നോക്കുന്നതാണെങ്കിൽ എല്ലാം സസ്പെൻഷൻ എല്ലാം
ആ, ഫുൾ എയർ സസ്പെൻഷനാണ്.
നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം,
പിന്നെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാ സംവിധാനങ്ങളും ഇതിലുണ്ട്.
സൺറൂഫ് ഉണ്ട്, അതല്ലേ പനോരമിക് സൺറൂഫാണ് വരുന്നത്, അതും വിശാലമായിട്ട് തന്നെ ഉണ്ട്.
റൂഫ് ഉണ്ട്. ആ ആ.
പിന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് Audi Q7 കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പം ചെറിയൊരു സമയം കിട്ടിയപ്പോൾ ആൾ കുറച്ച് ബിസിയാണ്, അപ്പം പെട്ടെന്നൊന്ന് കിട്ടിയപ്പോൾ കുറച്ചൊരു സമയത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഇൻഫർമേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാഹനമായിട്ട് ബന്ധപ്പെട്ടുള്ള യൂസർ റിവ്യൂ, അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളുടെ റിവ്യൂ, ഇതൊക്കെ ജെന്യൂൻ ആയിട്ടാണ് ഞാൻ പറയുന്നത്, പെയ്ഡ് പ്രൊമോഷൻ അല്ല. അപ്പോൾ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. Thank you.